അടിപൊളി ഒരു മീനിനെ പിടിക്കുന്ന വീഡിയോ കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടോക്കെ, അടിപൊളി മീനാട്ടോ. നേരെ ഓപ്പോസിറ്റുള്ള അക്കര സൈഡിൽ നിന്നാണ് പിടിക്കുന്നത്. പിടിച്ചിട്ട് കൊണ്ടിരുന്ന വീഡിയോ എന്തായാലും ഒന്ന് കണ്ടോക്ക്. ഞാൻ ചേറുമീനിനെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന അപ്പോഴാണ് ഇത് കയറി അടിച്ചേ. ഒരു ചെറിയൊരു വരാലായിരുന്നു, വലിയ വലിപ്പമില്ല, ഫ്രോഗിന്റെ വലിപ്പമുള്ളൂ. എന്നിട്ട് ആ ഫ്രോഗ് പിടിച്ച് കളഞ്ഞു. ഇതാണ് വരാലിന്റെ ചേറുമീന്റെ എല്ലാം പ്രത്യേകത. എത്ര ചെറുതായാലും ഇല്ല, എത്ര വലിയ ഫ്രോഗ് എടുത്ത് അടിച്ച് കളയും. ജീവനുള്ള സാധനം അതിന്റെ മുമ്പ് കൂടെ എന്ത് സാധനം ഓടിയാലും അപ്പം ചാടിപ്പിടുത്തം തന്നെ കേട്ടോ. ഇതിനവിടെ തന്നെ റിലീസാക്കി കേട്ടോ. ലാസ്റ്റ് വലിയ വലിപ്പമില്ല, ആ ഒരു പത്ത് മുന്നൂറ് ഗ്രാം അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. ലാസ്റ്റ് അവിടെ തന്നെ വെള്ളത്തിൽ വിട്ട് കളഞ്ഞു. കണ്ടാ, നല്ല വെള്ള വരാല അവിടെ തന്നെ വിട്ട് കളഞ്ഞു. അത്രയേ ഉള്ളൂ സൈസ്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം കാണാൻ താല്പര്യമുണ്ട് ഞങ്ങളോട് കൂടിക്കേട്ടോ. അടിപൊളി വീഡിയോകൾ.